മാറഞ്ചേരിയിൽ വാഹന അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. മാറഞ്ചേരിയിൽ നിയന്ത്രണം വിട്ട കാർ കാറിലും സ്കൂട്ടറിലും ഇടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. വൈകിട്ട് മാറഞ്ചേരിയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടത്. ponnani ഭാഗത്തു നിന്നും പുത്തൻപള്ളി ഭാഗത്തേക്ക് പോയിരുന്ന കാർ നിയന്ത്രണം വിട്ട് പനമ്പാട് നിന്നും എതിരെ വന്ന മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. പനമ്പാട് നടന്ന അപകടത്തിൽ യാത്രക്കാർക്ക് പരിക്കുകൾ സംഭവിച്ചിട്ടില്ല. കാറിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാറഞ്ചേരി സെന്ററിൽ വെച്ചാണ് ഇതേ കാർ എതിരെ വന്ന സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രികരായ യുവതികൾക്ക് കാലിലും നെഞ്ചിലും പരിക്കേറ്റത്. പരിക്കേറ്റവരെ പുത്തൻപള്ളി ഹോസ്പിറ്റലിൽ പ്രാഥമിക ചികിത്സ തേടുകയും തുടർന്ന് എടപ്പാൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. PAGE TV news, Maranchery.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.